ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ ഇന്ന് എനിക്കെതിരെ പത്രക്കുറിപ്പ് ഇറക്കിയ എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ കെ ഗോപാലകൃഷ്ണൻ ഒരു കാര്യം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇന്നലെ ഈ സംഭവം നടക്കുമ്പോൾ താങ്കളും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ ഉണ്ടായിരുന്നതാണ്. ഞാനും നമ്മുടെ സഹപ്രവർത്തകനായ കല്ലൂര് ബാബുവും 4 മണി തൊട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലുണ്ടായിരുന്നു. താങ്കളും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ മദ്യപിച്ച് എന്ന് നിങ്ങൾ ആരോപിക്കുമ്പോൾ അവിടെ ഈ സംഭവം നടന്നതിന് ശേഷം തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ പത്ര മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ ഈ ജില്ലയിലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുഭൂരിപക്ഷം ഭാരവാഹികളും സീനിയർ നേതാക്കളും അവിടെ ഉണ്ടായിരുന്നതാണ്. കോൺഗ്രസ് പ്രവർത്തകരും അവിടെ എത്തി. 3 മണിക്കൂറുകളോളം ഞാൻ അവിടെ ചെലവിട്ട് അവിടെ കുത്തിയിരുന്നതിന് ശേഷമാണ് ഞാൻ ബഹുമാന്യനായ മുൻ MLA PA മാധവന്റെ അഭ്യർത്ഥന മാനിച്ച് ഞാൻ ജില്ലാ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്. ജില്ലാ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ എന്നെ പരിശോധിച്ച ഡോക്ടർമാരോടും അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് ആളുകളോടും ചോദിച്ചാൽ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാകുന്നത്. ഞാൻ മദ്യപിച്ചിരുന്നോ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാന്. ബഹുമാന്യനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ജോസ് വള്ളൂർ, താങ്കളുടെ പ്രവർത്തികൾ ഞാൻ പുറത്തു പറഞ്ഞാൽ അത് എൻ്റെ സ്വന്തം പ്രസ്ഥാനത്തിന് മാനക്കേടാകും എന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഞാൻ ഇന്നലെ സൂചിപ്പിച്ച മാതിരി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ രാത്രി 8 മണിക്ക് ശേഷം പുലരുവോളം താങ്കൾക്ക് എന്താണ് പണി? അത് ഇവിടെ വിശദീകരിക്കാൻ താങ്കൾ തയ്യാറാകണം. പാർട്ടി പ്രോഗ്രാം ഉള്ളപ്പോൾ രാത്രികൾ നമ്മൾ എല്ലാവരും തങ്ങാറുണ്ട്. പക്ഷെ സ്ഥിരമായി താങ്കൾ ഈ KSU കുട്ടികളെയും വെച്ച് 8 മണി മുതൽ പുലർച്ചെ വരെയുള്ള താങ്കളുടെ പ്രവർത്തനം എന്തെന്ന് ഈ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരോട് താങ്കൾ പറയണം. അതിന് ഏറ്റവും വലിയ തെളിവ് ഞാൻ പറഞ്ഞ ഈ സമയം താങ്കൾ എപ്പോഴാണ് വീട്ടിലെത്തുന്നതെന്ന് അതിന്റെ തെളിവ് പറയേണ്ടത്, സാക്ഷി പറയേണ്ടത് താങ്കളുടെ ഭാര്യയും മകളുമാണ് എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് എന്നെക്കൊണ്ട് ജോസ് വള്ളൂർ പറയിച്ചതാണ്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഈ മുഴുവൻ പ്രശ്നങ്ങളും ഈ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ ഉണ്ടാക്കിയതിന് ഉത്തരവാദി താങ്കളാണ്. താങ്കളത് മറക്കേണ്ട. അത് മറച്ചു വെക്കാൻ വേണ്ടി, എന്നെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി ഇത്തരം ആരോപണങ്ങൾ താങ്കളുടെ ശിങ്കടിയായ ഒരു പോക്സോ കേസ് പ്രതിയായ ഗോപാലകൃഷ്ണനെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ ഞാൻ അത് ഇതിൽ കൂടുതൽ ഇനി പ്രതികരിക്കാൻ വരുന്നതേയുള്ളൂ. മറുപടി പറയാൻ ബഹുമാന്യനായ ജോസ് തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരോടും ഞാനിത് പറഞ്ഞതിന് ഞാൻ ക്ഷമ ചോദിച്ചുകൊണ്ട് നിർത്തുന്നു.